വാ, അവൻ വിളിച്ചപ്പോൾ അവൾ കൈ ചേർത്തുകൊണ്ട് എഴുന്നേറ്റു. തേയിലക്കാടുകൾക്കിടയിലൂടെ വീണ്ടും മുന്നോട്ട് നടന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഒരുപാട് ഉയർന്ന പ്രദേശമായതുകൊണ്ടാണ് ഈ സമയത്തും ഇവിടെ കോടമഞ്ഞ് കാണുന്നത്. ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. തൊട്ട് താഴെ നിരന്നു കിടക്കുന്ന വണ്ടികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒരുപാട് കോളേജ് പിള്ളേരാണ് വരുന്നത്. അവർക്ക് താമസിക്കാൻ നമ്മുടെ തന്നെ റിസോർട്ടുകളുണ്ട്. പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധയോടെയാണ് വരുന്നത്. പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാറില്ല. അവൻ ഓരോന്ന് അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ അവനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ പറയുന്നത് കേൾക്കാൻ മാത്രം തോന്നി. നിനക്കെന്ത് പറ്റി? വായി നാക്കില്ലേ? വിക്രം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ വൈദു മുഖം വീർപ്പിച്ചു വെച്ചു. ഞാനെന്ത് പറയാനാ, ഡോക്ടർ പറയുന്നത് കേട്ടു നിന്നു. ആ, അപ്പൊ നാക്കുണ്ട്, അവൻ കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളൊരു ചിരിയോടെ പിന്നാലെയും. നമുക്കൊരു ചായ കുടിക്കാം. അവിടെ തന്നെയുള്ളൊരു ചായക്കടയിൽ ആ മരബെഞ്ചിലിരുന്നപ്പോൾ ചായക്കടക്കാരൻ അവനെ ബഹുമാനത്തോടെ നോക്കി. സാറേ, ഇങ്ങോട്ട് കാണാറില്ലല്ലോ ഇപ്പോൾ. കുറച്ച് തിരക്കായി പോയി. രണ്ട് മസാല ചായ എടുക്കേട്ടാ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അയാൾ വേഗത്തിൽ ചായ അടിച്ചു കൊടുത്തു. ഏലക്കയുടെയും ഗ്രാമ്പൂവിൻ്റെയും മണം മൂക്കിൽ തുളഞ്ഞു കയറിയപ്പോൾ വൈദു ആ ഗന്ധം വലിച്ചെടുത്തു. കുടിക്ക്, നല്ല ടേസ്റ്റാ, വിക്രം പറഞ്ഞപ്പോൾ വൈദു ചായ ഊതി കുടിച്ചു. അവിടുന്ന് ഇറങ്ങുമ്പോൾ വല്ലാതെ ഉന്മേഷം തോന്നി അവൾക്ക്. തിരികെ വില്ലയിലെത്തുമ്പോൾ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഇരുവരും നനഞ്ഞിരുന്നു. അവൻ ഹൂഡി വലിച്ചൂരി ചേർത്ത് വലിച്ചിട്ടു. വൈദു സ്വെറ്റർ അഴിക്കാൻ നോക്കിയെങ്കിലും അത് നനഞ്ഞൊട്ടിക്കഴിഞ്ഞിരുന്നു. അത് കണ്ട വിക്രം തലവഴി അത് വലിച്ചൂരിയെടുത്തപ്പോൾ അവളുടെ ടോപ്പ് കൂടി മാറോളം പൊങ്ങി വന്നിരുന്നു. അവൾ വെപ്രാളത്തോടെ ടോപ്പ് പിടിച്ച് താഴ്ത്തിയിട്ടു. വിക്രം അവളെ ഒന്ന് നോക്കി. അവളുടെ ശരീരത്തോട് ചേർന്ന് നനഞ്ഞൊട്ടിക്കിടക്കുന്ന ടോപ്പും അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന മുടിയും കണ്ട് വിക്രം അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. അവളുടെ ഹൃദയമിടിപ്പ് വേഗത്തിൽ ഉയർന്നിരുന്നു. വിക്രം ഒരു ടവലെടുത്ത് അവളുടെ തല തോർത്തിക്കൊടുത്തു. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ഒരു റൊമാൻസ് സീൻ നഷ്ടപ്പെട്ടതിലുള്ള നിരാശയാണോ? നിന്റെ ഈ ഡോക്ടർ ഭയങ്കര കൺട്രോളാണ് പെണ്ണെ. ഇങ്ങനെ നനഞ്ഞൊട്ടി മുന്നിൽ നിന്നാന്നും ഈ വിശ്വാമിത്രന്റെ തപസ്സളകില്ല. അവളുടെ കവിളിലൊന്ന് തൻ്റെ കവിളുരച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ വൈദു വിറയലോടെ അവൻ്റെ ചുമലിൽ അമർത്തി പിടിച്ചു. പോയി കുളിക്ക്, പനി പിടിക്കണ്ട, അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. വൈദു ടവലുമെടുത്ത് ഒരോട്ടം ഓടിയപ്പോൾ മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് വിക്രം പുഞ്ചിരിയോടെ നിന്നു. വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞ് ഇരുവരും കഴിക്കാനിരുന്നു. ചപ്പാത്തിയും പനീർ ബട്ടറുമായിരുന്നു ഡിന്നറിന്. കൂടെ കട്ടനും. വൈദു കിച്ചണൊക്കെ ഒതുക്കി ലൈറ്റ് ഓഫ് ചെയ്തു വന്നപ്പോൾ വിക്രം മുറ്റത്തുകൂടി ഫോൺ വിളിച്ച് നടക്കുന്നുണ്ട്. വൈദു തിരികെ റൂമിൽ പോയി ബെഡൊക്കെ കുടഞ്ഞു വിരിച്ചു.
നല്ല തണുപ്പ് അരിച്ചിറങ്ങുന്നുണ്ടോ? ഗ്ലാസ് വിൻഡോയിലൂടെ അവൾ കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കി. ചുറ്റും മഞ്ഞു മൂടി കിടപ്പുണ്ട്. വില്ലയ്ക്ക് ചുറ്റിലുമുള്ള മിൽക്കി ബൾബുകളുടെ പ്രകാശത്തിൽ പുക പോലെ മഞ്ഞു കാണുന്നുണ്ട്. അവൾ ആ കാഴ്ച ആസ്വദിച്ച് നിൽക്കുമ്പോഴായിരുന്നു അവന്റെ ശ്വാസം അവളുടെ കാതോരം പതിയുന്നത്. വിൻഡോയിൽ ചേർത്ത് വെച്ചിരുന്ന അവളുടെ കൈപ്പത്തിക്ക് മുകളിൽ അവൻ തന്റെ കൈ ചേർത്ത് വെച്ചു. അവളിലേക്ക് തന്റെ ചൂട് പകർന്ന് ചേർന്ന് നിൽക്കുമ്പോൾ ഇടത് കൈവിരലുകൾ അവളുടെ അരയിൽ ചിത്രം വരച്ചു. വൈദുവിന്റെ ദേഹമാകെ ഒരു വിറയൽ പടർന്നു കയറി. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നിന്നു. വിക്രം അവളുടെ വെട്ടിമാറുന്ന മിഴികളിലേക്ക് നോക്കി. Can I kiss you? അവൻ വശ്യമായി ചോദിച്ചപ്പോൾ തണുത്തു മരവിച്ച് വിറച്ചുപോയ ചുണ്ടുകൾ ഒന്നുകൂടി വരണ്ടുപോയി. ഇത്തവണ അവനെ ആഞ്ഞു പുൽകിയത് അവളാണ്. അവനൊന്ന് അമ്പരന്നു. എനിക്കിനിയും വയ്യ ഡോക്ടർ. ഞാനിത് പറയാതെ പൂട്ടിക്കെട്ടി വെച്ചാൽ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും. ഞാൻ നിങ്ങളെ ഒരുപാട് പ്രണയിക്കുന്നു ഡോക്ടർ, എൻ്റെ ജീവനേക്കാൾ ഏറെ. വൈദേഹി ജീവിതത്തിൽ ആദ്യമായും അവസാനമായും പ്രണയിച്ച പുരുഷൻ അത് നിങ്ങളാണ്. അത് കഴുത്തിൽ താലി കെട്ടിയതുകൊണ്ടല്ല. എനിക്കറിയില്ല ഡോക്ടർ, നിങ്ങളോടൊപ്പം ഓരോ നിമിഷവും ചേർന്ന് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവനെ അമർത്തിപ്പിടിച്ചു പുണർന്നുകൊണ്ട് കിതപ്പോടെ പറയുന്നവളെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അടർത്തി മാറ്റി വിക്രം. അവൾ മുഖം കുനിച്ചു നിന്നു. വിക്രം ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടിത്തുമ്പുയർത്തി അവളെ നോക്കി. ആ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി. സീരിയസ്ലി? പക്ഷേ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും ഡോക്ടർക്ക് എന്നോട് ദേഷ്യമാണെന്ന്, വെറുപ്പാണെന്ന്. തലകുനിച്ചുകൊണ്ട് പറയുന്നവളെ നോക്കി നിന്നു പോയി അവൻ. ആയിരുന്നു തുടക്കത്തിൽ. പക്ഷേ നീ കടന്നു വന്ന വഴികൾ അറിഞ്ഞപ്പോൾ പിന്നെ വെറുതെ നിന്നെ ചൊറിയാൻ വേണ്ടിയായിരുന്നു അങ്ങനെയൊക്കെ. അല്ലാതെ എല്ലാവരും കരുതുന്നത് പോലെ നിന്നോടുള്ള പകയല്ല കാരണം. പിന്നെ എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥമായി തന്നെയാണ് അവളെ സ്നേഹിച്ചത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ശേഷം ഇതുവരെ ഒരാളെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. പക്ഷേ തന്നോട് എനിക്ക് പ്രണയമാണെന്നൊന്നും ഞാൻ പറയില്ല. നല്ലൊരു ഭർത്താവായി ഞാൻ എന്നും കൂടെ ഉണ്ടാവും. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി നിന്നു. ആദ്യം തന്നെ ഡോക്ടർ വിളി നിർത്തണം. അത് കേൾക്കുമ്പോൾ തന്നെ വലിയ ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നു. എന്നെ ഉർവശി എന്ന് വിളിക്കുന്നത് നിർത്തണം. എന്നെ ഒഫീഷ്യൽ പേര് ആരും വിളിക്കാറില്ല. മുഖം വീർപ്പിച്ചു പറയുന്നവളെ കണ്ട് അവന് ചിരി വന്നു. ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഭാര്യയെ വാവയെന്നൊന്നും വിളിക്കാൻ എനിക്ക് പറ്റില്ല. അയ്യേ എന്ന ഭാവത്തിൽ വൈദു അവനെ നോക്കി. വൈദു എന്ന് വിളിച്ചൂടെ? ഉർവശി നല്ല പേരല്ലേ, എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ആരും എന്നെ വിളിക്കാറില്ല. ഒരുപാട് അകലം ഫീൽ ചെയ്യുന്നു. ഞാൻ ആലോചിക്കട്ടെ, സമയമുണ്ടല്ലോ, വിക്രം പറഞ്ഞു. എനിക്കൊരു ഉമ്മ തരുമോ? വൈദു മുഖം പൊത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ വിക്രത്തിന്റെ കണ്ണുകൾ തുറിച്ചു വന്നു. വൈദു ചമ്മലോടെ പോയി ബെഡിൽ കമഴ്ന്നു കിടന്നു. വിക്രം ചിരിയടക്കി ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഓൺ ചെയ്ത് ബെഡിൽ വന്ന് കിടന്നു. വൈദു പെട്ടെന്ന് വന്ന് അവന്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. ആദ്യമൊന്ന് അമ്പരന്നു പോയെങ്കിലും അവളെ ചേർത്ത് പിടിച്ചു വിക്രം.
എടോ, താൻ എന്താ ആലോചിച്ച് നിൽക്കുക, കിടക്കുന്നില്ലേ? പിന്നിൽ വിക്രത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ വൈദു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അപ്പോ അതൊക്കെ തന്റെ സ്വപ്നമായിരുന്നോ? താൻ ഡോക്ടറോട് തന്റെ മനസ്സ് തുറന്നതും സ്വപ്നമായിരുന്നോ? അവൾ സ്വയം ഒന്ന് നോക്കി. ഇപ്പോഴും താൻ ആ ഗ്ലാസ് വിൻഡോയിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നോ? താനെന്താ സ്വപ്നം കാണുകയാണോ? വിക്രം അവളോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഡോക്ടർ നേരത്തെ ഈ റൂമിൽ വന്നില്ലായിരുന്നോ? അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ മിഴിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലല്ലോ, ഞാൻ ഇപ്പോഴല്ലേ വന്നത്. ഞാൻ ഗാർഡനിലായിരുന്നു. ദൈവാസ്വപ്നം കണ്ടതായിരിക്കും, വിക്രം ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ബെഡിൽ കയറി കടന്നു. വൈദു അപ്പോഴും അതേ നിൽപ്പായിരുന്നു. തന്റെ പ്രണയം അവനെ അറിയിച്ചത്, ആ നെഞ്ചിൽ ചാഞ്ഞത്, ഉമ്മ ചോദിച്ചത് ഒക്കെയും തന്റെ സ്വപ്നമായിരുന്നോ? അയ്യേ, സ്വപ്നമായത് നന്നായി. അല്ലെങ്കിൽ ഡോക്ടർ എന്ത് കരുതിയേനെ എന്നെക്കുറിച്ച്? ഇത്ര പെട്ടെന്ന് പ്രണയം തോന്നുമോ എന്ന് വിചാരിക്കില്ലായിരുന്നോ? അതുമാത്രമല്ല, ഡോക്ടറിന്റെ മനസ്സിലുള്ളത് ഇപ്പോഴും തനിക്ക് പൂർണ്ണമായി അറിയില്ല. തന്നോട് എന്ത് ഫീലിങ്സ് ആണെന്ന് പോലും അറിയില്ല. ഒരിക്കൽ ഒരു പ്രണയമുണ്ടായിരുന്നതല്ലേ? ആ പ്രണയം ഇപ്പോഴും ആ മനസ്സിലുണ്ടാകുമോ? അവിടെ നിന്ന് നേരം വെളുപ്പിക്കാനാണോ ഉദ്ദേശം? വിക്രം കൈകുത്തി ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. വൈദു കർട്ടൻ നേരെ വിരിച്ചിട്ട് ബെഡിൽ വന്നു കിടന്നു. റൂമിൽ തണുപ്പ് അരിച്ചിറങ്ങുന്നുണ്ട്. അന്ന് വന്നപ്പോൾ ഇത്രയും തണുപ്പില്ലായിരുന്നു എന്ന് അവൾ ഓർത്തു. മാറോളം ബ്ലാങ്കറ്റ് നീങ്ങി വരുന്നത് വൈദു കണ്ടു. വിക്രം അവളെ ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ചു കൊടുത്തു. ഇരുവർക്കും ഒരു ബ്ലാങ്കറ്റാണുള്ളത്. ഒരു പുതപ്പിനുള്ളിൽ അവനോട് ചേർന്ന് കിടക്കുമ്പോൾ ഹൃദയം അനിയന്ത്രിതമായി തുടിക്കുന്നുണ്ടായിരുന്നു. അരയിലൂടെ അവന്റെ കൈകൾ ഇഴഞ്ഞു വന്നപ്പോൾ അവളൊന്ന് വിറച്ചുപോയി. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് വിക്രം കാലുകൾ അവളുടെ കാലുകളിലേക്ക് ലോക്കാക്കി വെച്ചു. വൈദുവിന്റെ പിൻഭാഗം അവന്റെ നെഞ്ചിലമർന്നിരുന്നു. അവന്റെ ശ്വാസഗതി സാധാരണ രീതിയിലായപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ ഉറങ്ങിയെന്ന്. നെഞ്ചിടിപ്പ് കുറഞ്ഞു വന്നു. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അവന്റെ കൈകൾക്കുമേലെ കൈയെടുത്ത് വെച്ച് വൈദു കണ്ണുകൾ അടച്ചു കിടന്നു. രാവിലെ വൈദു ഉറക്കമെഴുന്നേൽക്കുമ്പോൾ വിക്രം ബെഡിലില്ലായിരുന്നു. ബ്ലാങ്കറ്റ് മൊത്തത്തിൽ അവളെ പുതപ്പിച്ചിട്ടുണ്ട്. മരം കോച്ചുന്ന തണുപ്പിൽ അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. പുതച്ചു മൂടി കൂനിക്കൂടിയിരുന്നു. Good morning. കയ്യിലൊരു കോഫി മഗ്ഗുമായി അവൻ റൂമിലേക്ക് വന്നപ്പോൾ അവൾ അതിശയത്തോടെ നോക്കി. ഡോക്ടർ രാവിലെ എണീറ്റോ? എനിക്ക് ശീലമായിപ്പോയി, ഉറക്കം വരില്ല. തനി കോഫി കുടിക്കുക, എന്നിട്ട് ഫ്രഷായി ഇവിടെ തന്നെ നിൽക്ക്. ഞാൻ എസ്റ്റേറ്റിൽ പോയിട്ട് വരാം. അവൻ കോഫി കപ്പ് അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു. അവൾക്ക് വല്ലാത്തൊരു അനുഭൂതി തോന്നി. പലപ്പോഴും തന്നെ അതിശയിപ്പിക്കുന്നവനാണ്. ഇപ്പോഴിതാ ആ കൈകൊണ്ട് ആദ്യമായി തനിക്കൊരു കോഫി ഇട്ട് തന്നിരിക്കുന്നു. അവളത് സിപ്പ് ചെയ്തു. അപ്പോൾ ഈ ലോകത്ത് അവൾ കുടിക്കുന്ന ഏറ്റവും മികച്ച കോഫിയായി അത് അവൾക്ക് തോന്നി. ലേറ്റാകുമോ? അവൾ അവനെ നോക്കി ചോദിച്ചു. അവൻ ഹൂടിയിട്ടുകൊണ്ട് അവളെ തിരിഞ്ഞു നോക്കി.
നോ, മാക്സിമം 1 മണിക്കൂർ. അത് കഴിഞ്ഞ് നമുക്കിവിടെ റിസോർട്ടിൽ പോകണം. നമ്മുടെ റിസോർട്ടാണ്. ഇന്നവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ തിരിച്ചു പോവാം. ലാപ്ടോപ്പ് അടങ്ങിയ ബാഗ് കയ്യിലെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോൾ ആ കടൽ തീരത്തുള്ള റിസോർട്ട്? അന്ന് പോയ റിസോർട്ടിനെ പറ്റിയാണ് അവൾ ചോദിക്കുന്നത് എന്നവന് മനസ്സിലായി. അത് എന്റേതാണ്. ആദ്യം പാർട്ട്ണറായിട്ടായിരുന്നു തുടക്കം, പിന്നെ ഞാനതങ്ങ് വാങ്ങി. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി നിന്നെ കിസ് ചെയ്തത് അല്ലേ? അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നുപോയി. അവൾ മുഖം കുനിച്ചു കളഞ്ഞു. ഇന്ന് നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. അതും പറഞ്ഞ് ബാഗ് എടുത്ത് പുറത്തേക്ക് പോകുന്നവനെ നോക്കി അങ്ങനെ ഇരുന്നു പോയി അവൾ. അവൻ പുറത്തിറങ്ങിയപ്പോൾ ലീല ചേച്ചി വരുന്നത് കണ്ടു. ഞാൻ പുറത്തു പോവുകയാ, ഉർവശി അകത്തുണ്ട്. ഉച്ചയ്ക്കുള്ളത് വരെ ഉണ്ടാക്കിയാൽ മതി. വൈകി ഞങ്ങൾ പോകും. അവനത് പറഞ്ഞിട്ട് പേഴ്സിൽ നിന്നും 2000 രൂപയെടുത്ത് ലീലയ്ക്ക് കൊടുത്തു. സർ, ഇത് എനിക്ക് ശമ്പളം കിട്ടി. ലീല പകപ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് വെച്ചോളൂ. കൈപുണ്യത്തിനും നല്ല രുചിക്കും ഇത് മതിയാവില്ലെന്നറിയാം. നല്ല ഭക്ഷണമാണ്. വിക്രം ആദ്യമായി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവർ അതിശയത്തോടെ അവനെ നോക്കി. അച്ചു ആദ്യമേ സൗഹൃദമായ പെരുമാറ്റമാണ്. പക്ഷേ അന്നൊക്കെ വിക്രം സംസാരിക്കുകയോ മുഖത്ത് നോക്കുകയോ ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ അവന്റെ മുഖത്തെ ഗൗരവത്തിനു പകരം നിറഞ്ഞ പുഞ്ചിരി കണ്ടപ്പോൾ ലീലയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവൻ നേരെ പോയത് എസ്റ്റേറ്റ് ഓഫീസിലേക്കായിരുന്നു. സാർന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. മാത്യു ആദ്യം അവനെ കണ്ട് ഞെട്ടിയെങ്കിലും പുഞ്ചിരി മുഖത്തൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിന്റെ ട്രാവൽ ചെലവും കൂടി എഴുതിയെടുക്കാം അല്ലേ മാത്യു? വിക്രം പുച്ഛത്തോടെ ചോദിച്ചപ്പോൾ മാത്യു ആകെ ചൂളിപ്പോയി. അവൻ ഓരോ ഫയലുകളായി എടുക്കുമ്പോഴും അയാളുടെ മുഖം വിവരണമാകുന്നതും നെറ്റിയിൽ വിയർപ്പ് പൊടിയുന്നതും വിക്രം കണ്ടിരുന്നു. 30 ലക്ഷം രൂപ കണക്കിൽ പെടുന്നില്ലല്ലോ മാത്യു. കഴിഞ്ഞ 3 മാസമായി ലയം തൊഴിലാളികൾക്ക് കൊടുക്കുന്നത് പകുതി ശമ്പളം. കമ്പനി നഷ്ടത്തിലാണ് അല്ലേ മാത്യു? വിക്രം ഫയലെടുത്ത് ടേബിളിലിട്ടുകൊണ്ട് ചെയറിൽ ചാരിയിരുന്ന് അയാളെ നോക്കി. സുമൻ! വിക്രം ഉറക്കെ വിളിച്ചപ്പോൾ 25 വയസ്സ് പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് വന്നു. അയച്ചു തന്നത് നീ ലെറ്ററിലാക്കിയല്ലേ, ഇങ്ങെടുക്ക്. വിക്രം ചോദിച്ചപ്പോൾ അവൻ കയ്യിലെ ഫയലിൽ നിന്നും ഒരു എൻവലപ്പ് എടുത്ത് വിക്രത്തിന് കൊടുത്തു. ഇതാ മാത്യു, ഓണത്തിനുള്ള അഡ്വാൻസ് ഇപ്പോഴേ തരാം. വിക്രത്തിൽ നിന്ന് അയാളത് വാങ്ങി നോക്കി. സർ, ഇത്? അയാൾ ഞെട്ടലോടെ വിക്രത്തെ നോക്കി. തന്റെ സഹായം ഇനി കമ്പനിക്ക് വേണ്ട. പിന്നെ അടുത്ത മാസം താൻ 30 ലക്ഷവും തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിയമപരമായി നേരിടും. വിക്രം രൂക്ഷമായി പറഞ്ഞപ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ കാലിൽ വീണു. തെറ്റാണ് സർ, ചെയ്തത് തെറ്റാണ്. പക്ഷെ നിവർത്തികേട് കൊണ്ട് ചെയ്തതാണ് സർ. എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. അവന് കരൾ മാറ്റിവെക്കാൻ വേറെ നിവർത്തിയില്ലായിരുന്നു. വിക്രം എഴുന്നേറ്റ് നീങ്ങി നിന്നു. അയാൾ ആ നിലത്ത് മുഖം പൊത്തിയിരുന്നു. തനിക്ക് അച്ഛനോടോ ഞങ്ങളോടോ പറയാമായിരുന്നു മകന്റെ കാര്യം. പക്ഷെ അതിനു പകരം താൻ ചെയ്തത് എന്താണെന്നറിയുമോ? മോഷണം, വിശ്വാസവഞ്ചന. അതിനൊരിക്കലും ഞാൻ മാപ്പ് തരില്ല. താൻ ഇനി ഈ കമ്പനിയിൽ വേണ്ട.
പക്ഷേ ഒരു സഹായം ഞാൻ ചെയ്തു തരാം. താനെടുത്ത കാശ് തിരിച്ചു തരണ്ട. തന്റെ മകന്റെ അവസ്ഥയൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞതാണ്. ആ കാശ് താൻ മകന്റെ സർജറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അടച്ചതാണെന്നും ഞാൻ കണ്ടെത്തിയതാണ്. ഡോക്ടർ അവിനാശ് എന്നോട് പറഞ്ഞു അന്നേ തന്നെ. കമ്പനിയിലെ വെറുമൊരു സ്റ്റാഫ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് 30 ലക്ഷം രൂപ അടച്ചുവെന്ന് അവൻ പറഞ്ഞത് മുതലാണ് താൻ എന്റെ നിരീക്ഷണ വലയത്തിൽപ്പെട്ടത്. അന്നിവിടെ മെഡിക്കൽ ക്യാമ്പ് വെച്ചതുപോലും പലതും കണ്ടുപിടിക്കാൻ തന്നെയായിരുന്നു. താൻ തോട്ടം തൊഴിലാളികൾ കൊടുത്ത പകുതി ശമ്പളത്തിന്റെ ബാക്കി ഏട്ടൻ കൊടുത്തിരുന്നു. തന്റെ മകന്റെ ജീവന് വേണ്ടി മുലകുടി മാറാത്ത കുട്ടികളെ വരെ പട്ടിണിക്കിടാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ. ഏതായാലും മകന്റെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. അതുകൊണ്ട് ആ കാശ് ഞങ്ങൾക്ക് വേണ്ട. വിക്രം പറഞ്ഞപ്പോൾ അയാൾ തലകുനിച്ച് നിർജീവമായിരുന്നു. സുമൻ, നാളെ മുതൽ നീയാണ് പുതിയ എസ്റ്റേറ്റ് മാനേജർ. ഡെയിലി ഡേറ്റ എനിക്ക് മെയിൽ അയക്കണം. എത്ര രൂപ ചെലവാക്കിയാലും അതിന്റെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് വൈകിട്ട് 5 മണിക്ക് കിട്ടണം. മനസ്സിലായോ? അവൻ തലയാട്ടി വിക്രത്തെ നോക്കി. വിക്രം പോകുമ്പോൾ മാത്യു ഇടർന്ന കാലടികളോടെ പുറത്തേക്ക് നടന്നു. വഴിവക്കിൽ ഒരു സ്ത്രീ വെച്ചിരുന്ന മുല്ലപ്പൂമാല കണ്ട് അവൻ അവിടെ വണ്ടി നിർത്തി. മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളോടെ അവർ അവിടെ ഇരിക്കുകയായിരുന്നു. വെയിൽ നന്നായി അടിച്ചു തുടങ്ങിയപ്പോൾ മഞ്ഞു പതുക്കെ പിൻവാങ്ങി തുടങ്ങിയിരുന്നു. വിക്രം കാർ നിർത്തി അവരുടെ അടുത്തേക്ക് നടന്നു. ഉങ്ങൾക്ക് പൂക്കൾ വേണുമാ അയ്യാ? അവർ ചിരിയോടെ ചോദിച്ചപ്പോൾ വിക്രം ആ കൂടയിലേക്ക് നോക്കി. കനകാംബരം മാത്രം കെട്ടിയതുണ്ട്, മുല്ലപ്പൂക്കൾ കോർത്ത് കെട്ടിയതുണ്ട്. നല്ല ഭംഗിയായി അടുക്കായാണ് കെട്ടിവെച്ചിരിക്കുന്നത്. വൈദുവിന്റെ നീളം മുടിയിൽ അതിരിക്കുന്നത് അവൻ സങ്കല്പിച്ചു നോക്കി. പിന്നെ രണ്ടും ഓരോ മുഴം വാങ്ങി കാറിൽ തന്നെ വെച്ചു. വില്ലയിലെത്തുമ്പോൾ മുറ്റത്ത് ഒരു ബെഞ്ചിലിരിക്കുകയായിരുന്നു വൈദു. ആരോടോ ഫോണിൽ സംസാരമാണ്. അവൻ കാറിൽ നിന്നിറങ്ങിയതും അവൾ എഴുന്നേറ്റു. ആ വന്നമ്മേ. ഗോപാലച്ചൻ വന്നില്ലേ? അവളുടെ സംസാരം കേട്ടപ്പോൾ രാധികയാണെന്ന് അവന് മനസ്സിലായി. അവൾ ഫോൺ കട്ട് ചെയ്ത് അവന്റെ അടുത്തേക്ക് നടന്നപ്പോൾ വിക്രം അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. കഴിച്ചോ നീ? ഇല്ല, ഡോക്ടർ വന്നിട്ടാവാമെന്ന് കരുതി. അവനൊന്ന് അമർത്തി മൂളിയിട്ട് അകത്തേക്ക് നടന്നു. അവനു വേണ്ടി ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് അവന് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് അവൾക്കറിയാം. എങ്കിലും ആ കാത്തിരിപ്പിനും അവനൊപ്പം ഇരുന്ന് കഴിക്കുന്നതിനും ഒരു സുഖമുണ്ട്. അവൾ ഫുഡ് എടുത്ത് വെക്കുമ്പോൾ അവൻ കൈ കഴുകി വന്നിരുന്നു. അവൾക്കൊരു പ്ലേറ്റ് എടുത്തു വെച്ച് അവൻ അവളെയും പിടിച്ച് അടുത്തിരുത്തി. ഒപ്പം അവൾക്കുള്ള ഇടിയപ്പം കൂടി വിളമ്പിക്കൊടുത്തു. ലീല ചേച്ചി രണ്ടാൾക്കും കോഫി കൊടുത്തു. ചേച്ചി കഴിച്ചോ? വിക്രം അങ്ങനെ ചോദിച്ചപ്പോൾ അവർ വീണ്ടും അവനെ അതിശയത്തോടെ നോക്കി. ഞാൻ കഴിച്ചിട്ടാ വന്നത്. എങ്കിലും കഴിക്ക്. വേണ്ട സാറേ, ഇനി ഇറങ്ങില്ല. സാർ എന്നോട് ചോദിച്ചല്ലോ, അത് മതി. ലീല മനസ്സ് നിറഞ്ഞു പറഞ്ഞപ്പോൾ അവൻ അവരെയൊന്ന് നോക്കി പുഞ്ചിരിച്ച് പിന്നെ കൈ കഴുകാനായി എഴുന്നേറ്റ് പോയി. എല്ലാം മോള് വന്നതിലുള്ള മാറ്റമാ. പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല സാറ്. ഭയങ്കര ദേഷ്യമായിരുന്നു. ജോലിക്കാരാണെന്നുള്ള ഭാവമായിരുന്നു ഞങ്ങളോട്. അന്ന് മൂത്ത കുഞ്ഞിന് മാറ്റമൊന്നുമില്ല, എല്ലാവരോടും വലിയ കൂട്ടാ. ലീല ചേച്ചി പതുക്കെ പറഞ്ഞപ്പോൾ വൈദു അവരെ കേട്ടിരുന്നു. ഉച്ചയ്ക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ട് ലീല ചേച്ചി പോയി. ഉർവശി! റൂമിൽ നിന്നും വിക്രം വിളിച്ചപ്പോൾ ഹാളിലെ സോഫയിൽ മാഗസിൻ നോക്കിയിരുന്ന വൈദു പെട്ടെന്ന് റൂമിലേക്ക് പോയി.
തന്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചതിൽ അവൾ മിഴിച്ചു നോക്കി. ഇതെവിടുന്നാ? മുല്ലമാലയിലേക്കും കനകാംബരത്തിലേക്കും നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. വരുന്ന വഴിക്ക് കണ്ടതാ. അവനത് ബെഡിൽ വെച്ചിട്ട് അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. മുടിയിലിട്ടിരുന്ന ബണ്ണ് വലിച്ചൂരിയപ്പോൾ അത് അഴിഞ്ഞുലഞ്ഞു വീണു. ആദ്യമായി ആ കേശഭാരത്തിലേക്ക് നോക്കി നിന്നു പോയി വിക്രം. വൈദു വിറയലോടെ നിന്നു. അവൻ തന്നെ അത് അവളുടെ മുടിയിൽ ചൂടിക്കൊടുത്തു. പിന്നെ അതിലേക്ക് മുഖമമർത്തി ആ ഗന്ധം വലിച്ചെടുത്തു. വൈദുവിന്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ഞാൻ ഇതിന്റെ ഗന്ധം ഇപ്പോഴാണ് ഇത്ര ഡീപ്പായി അറിയുന്നത്, വിക്രം അവളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് പറഞ്ഞു. വൈദു തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. വീട്ടിൽ അമ്മ വെക്കാറില്ല, ചാരുവിനും അത്ര ഇഷ്ടമല്ല. ഇന്ന് അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്റെ ഈ നീളം മുടിയിലിരിക്കുന്നത് ഭംഗിയാണെന്ന് തോന്നി വാങ്ങിയതാ. വിക്രം അതും പറഞ്ഞുകൊണ്ട് വന്ന ബാഗെടുത്ത് ബെഡിൽ വെച്ചു. ഒരു കവറിൽ ഉപയോഗിച്ച വസ്ത്രമെടുത്ത് മടക്കി വെച്ചു. താനിട്ടത് കൂടി ഇതിന്റെ കൂടി എടുത്തു വെക്ക്, നമുക്ക് 4 മണിക്ക് ഇവിടെ അവിടെ എത്തണം. അവനത് പറഞ്ഞപ്പോൾ അവൾ മാറ്റിയിട്ടിരുന്ന ഡ്രസ്സ് എടുത്ത് ബാഗിൽ വെച്ചു. വൈകുന്നേരം അവർ അവിടെ നിന്ന് തിരിച്ചു. തേയിലത്തോട്ടങ്ങൾ കഴിഞ്ഞ് ഇരുവശത്തും മരങ്ങൾ തിങ്ങി നിറഞ്ഞ റോഡിലൂടെയായിരുന്നു അവരുടെ യാത്ര. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടത്തിനരികിൽ വിക്രം കാർ ഒതുക്കി. അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. നല്ല സ്ഥലം, വൈദു വിടർന്ന കണ്ണുകളോടെ ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. വിക്രം അവളെ ഒന്ന് നോക്കിയിട്ട് കാർ ലോക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. അവിടെ എന്താ ഡോക്ടർ? വണ്ടികളും ആളുകളും നിൽക്കുന്നിടത്തേക്ക് നോക്കിക്കൊണ്ട് വൈദു ചോദിച്ചു. സിനിമാ ഷൂട്ടിംഗ് ആണ്, അവനത് പറഞ്ഞ് മുന്നോട്ട് നടന്നപ്പോഴാണ് അവൾ കണ്ടത്. വലിയ കാരവാനൊക്കെ കിടക്കുന്നു. ഒരു ഗാനത്തിന്റെ ചിത്രീകരണമാണ് നടക്കുന്നത്. വിക്രം ആരോടോ എന്ത് ചോദിക്കുന്നതും അയാൾ മറുപടി പറയുന്നതും കേട്ടു. നായിക വന്ന് കാരവാനിൽ കയറുന്നുണ്ട്. ഉർവശി വരൂ. വിക്രം അവളുടെ കൈ പിടിച്ച് അവർക്കിടയിലേക്ക് നടന്നു. വൈദു സംശയത്തോടെ അവന്റെ പിന്നാലെ നടന്നു. കുറച്ചു മാറി തിരിഞ്ഞു മേക്കപ്പ് മാന്റെ ഒപ്പം ഒരു കസേരയിൽ പുറം തിരിഞ്ഞിരിക്കുന്നവന്റെ പിന്നിലായാണ് അവർ വന്നു നിന്നത്. വിക്രം, അവൻ വിളിച്ചപ്പോൾ ചെയറിലിരുന്നവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അത് വിക്കിയാണെന്ന് മനസ്സിലായ വൈദു പകപ്പോടെ ഇരുവരെയും നോക്കി.